ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മക്കളെ, നമ്മളിതേ ഇപ്പോൾ കാറിലാണ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോയും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ കാറിലാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഏഹ്, ഒന്ന് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്, ഒന്ന് സലൂണിലേക്ക് പോകണം, ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് താടിയൊക്കെ ഒതുക്കി ചെറിയ രീതിക്കൊന്ന് ഫേഷ്യലൊക്കെ ചെയ്യാനുള്ള രീതിക്ക് ഉം, അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ അനുജനുണ്ട്, ഉം, കുഞ്ഞുമാടെ മോനുണ്ട്, അതേപോലെ ഇത് മാമൻ, നിങ്ങൾക്കറിയായിരിക്കും, ഉമ്മാടെ സഹോദരനാണ്. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെ കാറിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടൗണിൽ തന്നെ കടയ്ക്കൽ തന്നെ ഏഹ്, ഒരുപാട് ഷോപ്പുണ്ട്. അതിനകത്തൊരു ഷോപ്പിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഇതേപോലെ അവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ കട്ട്, ബിയർഡ് സെറ്റ്, പിന്നെ ഫേഷ്യൽ, അങ്ങനെ കുറച്ച് ഒരുപാട് സെറ്റപ്പ് അവിടെ ഉണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ രീതിക്കൊന്ന് പുതിയാപ്പിള ഒരുങ്ങാനുള്ള കോലത്തിലൊന്ന് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് കളറാക്കി എടുക്കണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതേ പിന്നെ ചോറൊക്കെ കഴിച്ച് ഇപ്പോൾ വൈകുന്നേരം ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഏതായാലും ബാക്കി വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് ഏഹ്, അവിടെ പോയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ സലൂണിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ സലൂൺ വരുന്നതെന്ന് പറഞ്ഞാൽ കടയ്ക്കൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു salon. Do my hair signature എന്ന് പറഞ്ഞിട്ടാണ് ഏഹ്, നമ്മുടെ ഈ സലൂണിൻ്റെ പേര് വന്നിട്ട്. ഇവിടെ നിങ്ങൾക്ക് hair, skin, nail, make over ഇതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഏഹ്, എന്തൊക്കെയാണെന്ന് ഞാൻ ഇവിടുത്തെ പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ ദേ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഹെയർ കട്ടിങ്, അതുപോലെ തന്നെ താടിയൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ഫേഷ്യലിലേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഫസ്റ്റ് പ്രൈമറി ആയിട്ടുള്ളൊരു ജോലിയാണ് നമ്മുടെ ഹെയർ കട്ടിങ്ങും പിന്നെ ബിയേഡ് സെറ്റിങ്ങും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഹൈഡ്രാ ഫേഷ്യൽ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇൻഷാല്ലാ നിങ്ങൾക്ക് വഴിയേ കാണിച്ചു തരാം. അപ്പോൾ അതേ ആളിവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മുടിയൊക്കെ വെട്ടിയിട്ട് ബാക്കി ഫേഷ്യലിൻ്റെ വിശേഷം ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പിന്നെ അനുജനും വന്നാൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവൻക്കും ഒന്ന് മുടി വെട്ടാനും പിന്നെ ചെറിയ രീതിക്കൊന്ന് ഫേഷ്യൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ സമയത്ത് ഒരേപോലെ തന്നെ അപ്പുറം ഇപ്പുറമായിട്ടിരുന്ന് മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹെയർ കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മുടെ തല നല്ലപോലെ ഇവർ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർന്നതെന്ന് പറഞ്ഞാൽ ഒരു കോംബോ ഓഫറാണ്. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു കോംബോ ഓഫറാണ്. അതായത് നമുക്കിവിടെ വന്നിട്ട് ഹെയർ കട്ടിങ്, ഹെയർ വാഷ്, അതേപോലെ ഹെയർ സെറ്റ് ചെയ്യുന്നത്, പിന്നെ ബിയേഡ് സ്റ്റൈൽ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഹെയർ സ്പാ, പിന്നെ ഇത് കൂടാതെ തന്നെ ഫ്രൂട്ട് ഫേഷ്യലും കൂടി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു ആറ് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത് ട്രിപ്പിൾ നയൻ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവർ ഈ ഒരു കോംബോ ഓഫർ ഇപ്പോൾ ഇവിടെ ഇട്ടേക്കുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിത് ഇവരുടെ തന്നെ ഫേഷ്യൽ ചെയ്യുന്ന റൂം, ഒരു ചെറിയൊരു സ്റ്റുഡിയോ പോലത്തെ ഒരു റൂമാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇവിടെ ഇവിടെ ടവലൊക്കെ ഇങ്ങനെ പുതപ്പിച്ച് എന്നോട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഹൈഡ്രാ ഫേഷ്യലാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യും. അപ്പോൾ ഹെയർ കട്ടിങ് അതേപോലെ ബിയേഡ് സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനിയുള്ളത് നമ്മളൊരു ഫേഷ്യലാണ്. അങ്ങനെ ഫേഷ്യലിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുഖത്തത് എന്തോ ഒരു ക്രീം ഇവർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീം തേച്ച് നമ്മളൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്നാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട് ഇവർക്ക് പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഫേഷ്യൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞതൊരു രണ്ടര മൂന്ന് മണിക്കൂർ ടൈം എന്തായാലും നമുക്ക് വരും, ആ ഒരു ഉണങ്ങാനുള്ള ടൈം. അങ്ങനെ ഒരു ആറേഴ് ടൈപ്പ് ക്രീം ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, സ്ക്രബ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗേസ്, മുഖത്തൊക്കെ നല്ല വെള്ള പെയിൻ്റൊക്കെ അടിച്ച് വെള്ള പൂശിയിട്ട് ദേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. റയാനോടുണ്ട് കൂടെ. നിനക്ക് അടിക്കണ്ടേ മുഖത്ത് വെള്ള പെയിൻ്റ് അടിക്കണ്ടേ? അടിക്കണ്ട. ആ അപ്പോൾ അവനൊന്നും വേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നിൻ്റെ കല്യാണം ആകുമ്പോൾ നീ അടിച്ചാൽ മതി ഇതുപോലെ. അങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് കിടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആളിതേ പിന്നെ അടുത്ത വർക്ക് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് ജസ്റ്റ് പുറത്തേക്ക്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഏതായാലും ഇരുപത് മിനിറ്റ് ഒന്ന് കഴിയണം. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഇവരുടെ അടുത്തൊരു റൂമിൽ ഇതേപോലെ അനുജനോടെ ഉണ്ട്. അപ്പോൾ ആളെന്തേ മുഖത്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി കിടക്കുകയാണ്. നിനക്ക് മുടി വെട്ടുണ്ടോടാ?
ഞാൻ
എന്ന് വെട്ടി നീ?
മെനയാന്ന്.
മിനിഞ്ഞാന്ന് വെട്ടി. അപ്പോൾ കല്യാണ ചെക്കന് മുന്നേ പിന്നെ ചെക്കൻ്റെ അനുജൻ പോയി മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. നീ വെട്ടിയതൊക്കെ നോക്കട്ടെ.
ഞാൻ സൈഡ് മൊത്തം
ആ സൈഡ് മാത്രം വെട്ടി മോഡൽ പിന്നല്ല. അപ്പോൾ അവനതൊക്കെ അവൻ്റെ ഡ്യൂ കാര്യങ്ങളൊക്കെ മുന്നേ പോയി ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായിട്ടാണ് അവൻ നിൽക്കുന്നത്. ഇനി അപ്പോൾ കല്യാണ ഡേറ്റ് കൂടി എടുത്താൽ മതിയല്ലേ? കല്യാണ ഡേറ്റ് കൂടി എടുത്താൽ മതി കേസ്. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ കല്യാണം അടിച്ച് പൊളിക്കാൻ. അങ്ങനെ നമ്മുടെ പിന്നെ ക്രീമുകൾ കാര്യങ്ങളൊക്കെ എല്ലാതും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ദേ സ്റ്റീമിൻ്റെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചെറു ചൂടുള്ളൊരു സ്റ്റീം നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കൊള്ളിച്ചിട്ട് അത് നല്ലപോലെ സ്ക്രബ് ചെയ്യാനാണ്. അപ്പോൾ സാധാരണ ഫേഷ്യൽ ചെയ്ത ആൾക്കാർക്കൊക്കെ അറിയാം, നിങ്ങളിപ്പോൾ പകുതി പേരും ഫേഷ്യൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ കഴിയും എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വിഷ്വൽസ് കാണിച്ചു തരുന്നതാണേ. അപ്പോൾ ഇവിടെ നല്ലപോലെ പിന്നെ ചൂട് കൊടുത്തിട്ട് അതിങ്ങനെ നല്ലപോലെ മുഖത്തിങ്ങനെ പിന്നെ മസാജ് ചെയ്യുന്നുണ്ട്, മാക്സിമം നമ്മുടെ ആ ഒരു അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ക്രീം കാര്യങ്ങളൊക്കെ ഇവരിതേ ആ ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഒരു മെഷീൻ വെച്ചിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ക്രീം ഒഴിവാക്കുന്നുണ്ട് നമ്മുടെ മുഖത്തുനിന്ന്. അപ്പോൾ അതിനകത്ത് നമ്മുടെ അഴുക്ക് പിന്നെ ചെറിയ ചെറിയ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ മുഖത്തൊരു മാസ്കൊക്കെ അവർ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു ജെല്ലി ടൈപ്പ് മാസ്കാണിത്. ഇതിലെന്തോ കാര്യമായിട്ടുള്ളൊരു ജെല്ല് അടങ്ങിയിട്ടുള്ളൊരു മാസ്കാണ്. അപ്പോൾ ഫേസ് പാക്കിൻ്റെ പോലെ തന്നെ എന്തോ ഒരു പിന്നെ സെറ്റപ്പുള്ളൊരു മാസ്കാണ് നമ്മളെ മുഖത്ത് ഇപ്പോൾ ഇട്ട് തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നൊരു മെഷീൻ. അപ്പോൾ ഇതിന് മുന്നിൽ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മാസ്കിൻ്റെ മുകളിൽ കൂടെ ഒരു മുഖംമൂടി ഇവർ വെച്ച് തരും. അതായത് നമ്മുടെ റോബോട്ടിനൊക്കെ പോലത്തെ ഒരു മുഖംമൂടി ഇവർ വെച്ച് തരും. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ലൈറ്റ് കത്തുന്നൊരു മുഖംമൂടി. ശരിക്കും ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ കത്തുന്നത് പിന്നെ ഡിസൈൻ അല്ലെങ്കിൽ ഒരു മോഡലിന് വേണ്ടിയിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആറേഴ് നിറത്തിലുള്ള ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി മാറി മാറി കത്തും. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ ഒരു എന്തോ ലേസർ ടൈപ്പ് പോലത്തെ ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ കൊണ്ടിട്ട് നമ്മുടെ ആ ഒരു ജെല്ലി ടൈപ്പ് മാസ്കിൻ്റെ ആ ഒരു ഇത് നമ്മുടെ മുഖത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഗെയ്സ്, പിന്നെ നമ്മുടെ ഹെയർ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്ന ആ ഒരു ലുക്ക് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേഷ്യലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു ഫൈനൽ ഔട്ട്ലുക്കിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, മുടിയൊക്കെ അവർ പിന്നെ അടിപൊളിയാക്കി, പിന്നെ അതിൻ്റെ ജെല്ല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഫേഷ്യലൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തു തന്നത്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് പിന്നെ ഇവിടെയുള്ള നമ്മുടെ സ്റ്റാഫിനോട് ചോദിച്ചേക്കാം നമ്മളെ ബാക്കി ഇവിടുത്തെ സർവീസിനെ പറ്റിയിട്ട്. ഓക്കെ, ഈ നിൽക്കുന്നത് ഷോപ്പിൻ്റെ സീനിയർ മാനേജറാണ്. അപ്പോൾ പേരെങ്ങനെ?
ആര്യ.
ആര്യ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഈ ഷോപ്പിനെ പറ്റിയിട്ട് പിന്നെ ബാക്കി നമുക്ക് ആളോട് ചോദിച്ചു നോക്കാം എന്താണെന്ന്. അപ്പോൾ എന്തൊക്കെ സർവീസാണ് നിലവിൽ നിങ്ങൾക്ക് ഇവിടെ ആക്റ്റീവായിട്ടുള്ളത്?
നമുക്ക് ജെൻസിനും ലേഡീസിനും ചിൽഡ്രൻസിനും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ ജെൻസിന് ഏതൊക്കെ ടൈപ്പിലാണ് ഇവിടെ വരുന്നത്?
ജെൻസിനുള്ളത് facial, hair cut, beard, steam bath, pedicure, manicure.
Manicure ഇതെല്ലാം വരുന്നുണ്ടല്ലേ.
ആ
ഓക്കെ, അപ്പോൾ ജെൻസിൻ്റെ ഇത്രയും കാറ്റഗറിയിൽ ഇവരിവിടെ സർവീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനുശേഷം ലേഡീസിന് എങ്ങനെയൊക്കെ വരുന്നത്? ഏതൊക്കെ ടൈപ്പിലെ ലേഡീസിന് വരുന്നത് ഇവിടെ?
ലേഡീസിന് നമുക്ക് വരുന്നത് facial, hydra facial, pedicure, manicure, nail art, body massage, steam bath.
Okay okay steam bath, അതേപോലെ തന്നെ ലെയർ കട്ടിങ്
അതിൽ കട്ടിങ് വരുന്നുണ്ട്, പിന്നെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, എല്ലാം വരും.
പിന്നെ എല്ലാം വരുന്നുണ്ട്, ഹെയർ കളറിങ് എല്ലാം വരുന്നുണ്ടല്ലേ.
കളറിങ് ആ ആ ചിൽഡ്രൻസിനുണ്ട്.
പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കുണ്ട്, ചിൽഡ്രൻസിനുണ്ട്. അപ്പോൾ ഗേസ് പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഇവിടെ ലേഡീസിനും അതേപോലെ ജെൻസിനും വേറെ വേറെ സ്റ്റാഫുകൾ പ്രത്യേകം ഉണ്ടല്ലേ, സ്റ്റാഫുകളുണ്ട്.
ആ പ്രത്യേകം നമുക്ക് സ്റ്റാഫുകളുണ്ട്.
അപ്പോൾ എല്ലാത്തിനും പ്രത്യേക സ്റ്റാഫുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ വി ഐ പിയുടെ സെറ്റപ്പ് ഇവിടെ അല്ലേ?
ആ വി I P നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. Okay, V I P room അവർക്ക് അവൈലബിൾ ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും പിന്നെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് അതേപോലെ ലൊക്കേഷന് നമ്പറൊക്കെ ഞാൻ ടാഗ് ചെയ്തേക്കാം, മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇവർ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇവരെ വേറൊരു മെയിനായിട്ടുള്ളൊരു കാര്യം, അതായത് ഇവരുടെ ഏഹ്, പിന്നെ ഷോപ്പിൽ ഞാൻ കണ്ടതിലൊരു ഹൈലൈറ്റ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണത്തിന് ബ്രൈഡിനെ ഒരുക്കുമ്പോൾ പിന്നെ രണ്ട് ദിവസത്തേക്ക് ഇവരുടെ പാക്കേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്തുനിന്നൊക്കെ ചെയ്ത അത്യാവശ്യം നല്ലൊരു റേറ്റിലാണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ വരുന്ന പാക്കേജ് എന്ന് പറയുമ്പോൾ എത്ര സ്റ്റാർട്ടിങ് തന്നെ?
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്.
ഓക്കെ, പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇവരെ രണ്ട് ദിവസം പിന്നെ നമ്മുടെ കല്യാണ പെണ്ണിനെ ബ്രൈഡിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവർ പിന്നെ പാക്കേജ് ചെയ്യുന്നത്. അങ്ങനെ കേസ് ഇതാണ് നമ്മുടെ ഒരു ഷോപ്പ്. അപ്പോൾ ദേ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഏകദേശം രാത്രി ഒരു എട്ട് മണി ആയിട്ടുണ്ടേ. കാരണം അതിനുള്ള വർക്കുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആ ഒരു ടൈം വന്നത്. അപ്പോൾ ദേ ഇവിടെ അനുജനുണ്ട്, അപ്പോൾ അവന് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ ഇവൻ പിന്നെ മുന്നേ ഓൾറെഡി ഒക്കെ ചെയ്തതുകൊണ്ട് ഇവനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഏഹ്, പുതിയ നമ്മുടെ ഒരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.